കാസർഗോഡ് നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഹനീഫ് കെ എം നാമനിർദ്ദേശ പത്രിക നൽകി. കാസർഗോഡ് താലൂക്ക് ഓഫീസിന് സമീപത്തെ ഡിഇഒ ഓഫീസിലെത്തി റിട്ടേണിംഗ് ഓഫീസർ മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഹനീഫ് കെ എം നാമനിർദ്ദേശ പത്രിക നൽകി. രാവിലെ കാസർഗോഡ് എം ജി റോഡിലുള്ള ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിലെത്തിയ ഹനീഫ് കെ എം അവിടെ നിന്നും നേതാക്കളോടൊപ്പം പതിനൊന്ന് പത്തോടെ കാസർഗോഡ് താലൂക്ക് ഓഫീസിന് സമീപത്തെ ഡി ഇ ഓഫീസിലെത്തിയാണ് റിട്ടേണിംഗ് ഓഫീസർ മുൻപാകെ പത്രിക സമർപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുറഹിമാൻ, മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷറർ സി ടി അഹമ്മദ് അലി, കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉൾപ്പെടെയുള്ള നേതാക്കളായിരുന്നു ഹനീഫ് കെ എമ്മിനെ അനുഗമിച്ചത്. വിജയപ്രതീക്ഷ പങ്കുവച്ച ഹനീഫ് കെ എം വാർഡിന്റെ വികസനത്തിനായി മികച്ച രീതിയിൽ പ്രവർത്തിക്കുമെന്ന് കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
ഇരുപത്തിനാലാം വാർഡിൽ മുൻ ചെയർമാൻ വി എം മുനീർ രാജിവെച്ച ഒഴിവിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. വരുന്ന മുപ്പതാം തീയതി, അതായത് ജൂലൈ മുപ്പതിന് നടക്കുന്ന വോട്ടിൽ എനിക്ക് എല്ലാവരും വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ നോമിനേഷൻ സമർപ്പിച്ചിരിക്കുകയാണ്. നല്ല വിശ്വാസമുണ്ട്. കൂടാതെ ഈ വാർഡുമായി നല്ല ബന്ധമുണ്ടാണ്. മുമ്പ് ഞാൻ ആദ്യമായിട്ടല്ല, എൻ്റെ ഫാദറും വാർഡ് കൗൺസിലറായിരുന്നു. അതേപോലെ എൻ്റെ ഫാദറിൻ്റെ അനുജൻ കെ എം ഹസനും വാർഡ് കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമായിരുന്നു. ഒരു മൂന്ന് വർഷം മുമ്പ് വൈസ് ചെയർമാനായ എൽ എ മഹമ്മൂദും എൻ്റെ കസിനായിരുന്നു. അങ്ങനെ പ്രവർത്തന രംഗത്തുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്കും നല്ല നിലയിൽ അവിടെ പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും എനിക്ക് പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹനീഫ് കെ എം നാമനിർദ്ദേശ പത്രിക നൽകിയതോടെ കാസർഗോഡ് നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡായ തളങ്കര കാസിലേനിൽ തെരഞ്ഞെടുപ്പ് ആവേശം നിറഞ്ഞു. ഈ വാർഡിന്റെ കൗൺസിലറായിരുന്ന മുൻ നഗരസഭാ chairman advocate V M Muneer chairman സ്ഥാനത്തോടൊപ്പം കൗൺസിലർ സ്ഥാനവും രാജിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഈ ഒഴിവിലേക്ക് ഉപതെരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങിയത്. ഈ മാസം മുപ്പതാം തീയതി ഉപതെരഞ്ഞെടുപ്പ് നടക്കും. News bureau, Kasaragod.